ഇപ്പോൾ ഏറെ പ്രചാരത്തിലായിരിക്കുന്ന ഒരു വിഷയത്തെക്കുറിച്ചാണ് നിങ്ങളോട് സംസാരിക്കാനുള്ളത്. സുലൈമാൻ എന്ന മാരിയോ ജോസഫിനെ കുറിച്ച് സോഷ്യൽ മീഡിയയിൽ ഒരുപാട് വർത്തമാനങ്ങൾ കേൾക്കുന്നു. പലതും വാരിയിട്ട് അലക്കുന്നതാണ്. വിശ്വാസികളെന്ന് നടിക്കുന്നവരും വിശ്വാസികളും അല്ലാത്തവരും അദ്ദേഹത്തെയും കുടുംബത്തെയും ആവശ്യത്തിലേറെ പരിഹസിക്കുന്നു. എന്തിനാണത്? പരിഹസിക്കുന്നതിന് മുന്നേ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. കർത്താവ് എന്താ പറഞ്ഞത്? വിധിക്ക വിധിക്കുന്നവൻ വിധിക്കപ്പെടുമെന്നാണ്. ഇസ്ലാമിക ചുറ്റുപാടിൽ നിന്ന് ക്രിസ്തുവിനെ സ്വീകരിച്ച് ക്രിസ്തീയ വിശ്വാസത്തിൽ വന്ന സുലൈമാൻ എന്ന മാരിയോ ജോസഫിന് ഒരുപക്ഷേ തുടക്കകാലത്ത് അദ്ദേഹത്തിൻ്റെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ ചിലപ്പോൾ ചില പോരായ്മകൾ ഉണ്ടായിരിക്കാം. ഭംഗ്യന്തരേണ ചില വാക്കുകൾ പറയുമ്പോൾ അതിനെ വളച്ചൊടിച്ച് വിശ്വാസികളെന്ന് അഭിമാനിക്കുന്നവർ തന്നെ വിശ്വാസ സമൂഹത്തെ അടച്ച് ആക്ഷേപിക്കുമ്പോൾ നാണം കെടുന്നത് സഭയാണ്. സഭയെ, അതായത് സ്വന്തം പല്ലിൻ്റെ ഇടയിലെ അഴുക്ക് എടുത്ത് വൃത്തികേടാക്കുന്നത് പോലെയാണ് സഭയെ, വിശ്വാസിയെ കുറ്റപ്പെടുത്തുന്നത്. ഏഴ് എഴുപത് വട്ടം ക്ഷമിക്കണമെന്നാണ് കർത്താവ് പഠിപ്പിച്ചത്. നീ വിധിക്കരുത്, ഒരു നാൾ നീ വിധിക്കപ്പെടും എന്നാണല്ലോ. എനിക്കിവിടെ ഓർമ്മിപ്പിക്കാനുള്ളത്, കുറ്റമില്ലാത്തവൻ കല്ലെറിയട്ടെ എന്ന ക്രിസ്തുവിൻ്റെ വാക്കുകളാണ്. പ്രിയ ക്രിസ്തീയ സമുദായമേ, സമൂഹമേ, മാരിയോ ജോസഫിനെ വാരിയിട്ടലക്കുന്ന വിശ്വാസികളെ, മത മേലധ്യക്ഷരെ, ഒപ്പം ഞാൻ പെർഫെക്റ്റാണ്, ഞാൻ വലിയ വിശ്വാസിയാണ്, ഞാൻ ദൈവത്തിൻ്റെ അടുത്ത ആൾ എന്ന് നടിക്കുന്നവരെ, നിങ്ങളെയൊക്കെ ഓർമ്മിപ്പിക്കാനുള്ളത് ഒറ്റ വാക്കേ ഉള്ളൂ.
കുറ്റമില്ലാത്തവൻ കല്ലെറിയട്ടെ. നിങ്ങൾക്ക് അതിന് യോഗ്യത ഉണ്ടെങ്കിൽ തീർച്ചയായും അദ്ദേഹത്തെ വിമർശിക്കാം. വളരെ വിഷമത്തോടുകൂടി അദ്ദേഹവും കുടുംബവും വീഡിയോയിൽ പങ്കുവയ്ക്കുകയുണ്ടായി, സുവിശേഷത്തിന് ഇനി ഇല്ല എന്ന്. അങ്ങനെയൊരു ഇട വരുത്തിയത് നമ്മൾ വിശ്വാസികൾ തന്നെയാണ്. പണ്ടൊരിക്കൽ ഷമീർ കൊല്ലത്തിനുമെതിരെ വിവാദങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പ്രത്യേകിച്ച് മുസ്ലിം സമുദായങ്ങളിൽ നിന്ന് സമുദായത്തിൽ നിന്ന് വിശ്വാസത്തിലേക്ക് വരുന്നവരോട് ഒരു അവഗണന അല്ലെങ്കിൽ ഒരു അകൽച്ച അല്ലെങ്കിൽ അവരെ ഭീകരവാദികളായി കാണുന്നതും ജിഹാദികളായി കാണുന്നതും ഒരു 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 പ്രവണതയായി മാറിയിരിക്കുന്നു. ഇത് പറയാൻ, എന്നെ സംബന്ധിച്ച് ഇത് പറയാൻ ഒരു പ്രത്യേക കാരണമുണ്ട്. ഞാനും ഇസ്ലാം സമൂഹത്തിൽ നിന്ന് ക്രിസ്തുവിനെ സ്വീകരിച്ച ക്രിസ്തീയ വിശ്വാസിയാണ്. കഴിവതും കുറ്റപ്പെടുത്താതിരിക്കുക. ഒരിക്കൽ കൂടി ഊന്നി പറയുന്നു, നിങ്ങളിൽ കളങ്കം ഇല്ലാത്തവൻ ആദ്യം കല്ലെറിയട്ടെ. ഏവർക്കും നല്ലൊരു വിശ്വാസ ജീവിതം ആശംസിച്ചുകൊണ്ട് SHAHI CHRISTIAN എന്ന ഞാൻ വിടവാങ്ങുന്നു. കൂടുതൽ സുവിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടാം. അതുവരെ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ഏവർക്കും എല്ലാവിധ ഐശ്വര്യങ്ങളും നൽകുന്നു. ദൈവം നമ്മോടുകൂടെ ഉണ്ടായിരിക്കുമാറാകട്ടെ.